എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പുറക്കാട് പഞ്ചായത്തില്, അമ്പലപ്പുഴ പുറക്കാട്, ആലപ്പുഴ ജില്ലയിലെ അമ്പലപ്പുഴ പുറക്കാട് പഞ്ചായത്തില് മൂന്നുപറ, അതായത് പുറക്കാട് പഞ്ചായത്തിൽ പതിമൂന്നാം വാർഡ് മൂന്നുപറ എന്ന് പറയുന്ന സ്ഥലത്ത് ഈ നമ്മൾ അവിടുന്ന് തെക്കോട്ട് കിടക്കുന്ന ഒരു വഴിയുണ്ട്. അവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരക്കണക്കിന് ആൾക്കാർ താമസിക്കുന്നതാണ്. പക്ഷെ ആ വഴിയുമായിട്ട് ബന്ധപ്പെട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നേ വരെ ഒരാൾക്ക് പോലും, ഒരുപാട് രോഗികളും ഒരുപാട് ആൾക്കാരും താമസിക്കുന്ന സ്ഥലമാണ്. പക്ഷെ അവിടെ പിന്നെ ഒരു വഴി സൗകര്യം ആർക്കും ഇതേവരെ ഉണ്ടായിട്ടില്ല. പല ഗവൺമെന്റുകളും മാറി മാറി ഭരിച്ചിട്ടും പല പഞ്ചായത്തുകളും വാഗ്ദാനങ്ങൾ, മോഹന വാഗ്ദാനങ്ങളൊക്കെ ഒരുപാട് കൊടുത്തിട്ടെങ്കിലും കൊടുത്തെങ്കിലും പക്ഷെ ഇതേവരെ നമ്മുടെ ഈ പുറക്കാട് പഞ്ചായത്തിൽ പതിമൂന്നാം വാർഡിൽ ഇതേവരെ നമുക്ക് ഇവിടെ ഒരു വഴി സൗകര്യമില്ല. കാരണം ഒരുപാട് ഹാർട്ട് പേഷ്യന്റ്, അതേപോലെ തന്നെ ഒരുപാട് ആൾക്കാർ ഉള്ള ഒരു സ്ഥലമാണിത്. പിന്നെ അതുപോലെ തന്നെ ഹാർട്ട് പേഷ്യന്റ്, ക്യാൻസർ പേഷ്യന്റ്, അങ്ങനെ കാല് വയ്യാത്ത ആൾക്കാർ, ഇവരെയൊക്കെ കസേരയിൽ എടുത്തുകൊണ്ട് പോകുന്ന ഒരു വലിയ ദയനീയ അവസ്ഥയാണ് നമ്മുടെ ഇവിടെ. ആ ഒരു ദയനീയ അവസ്ഥ നമ്മുടെ പുറക്കാട് പഞ്ചായത്തിൽ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതൊരു വലിയൊരു ഒരു അവസ്ഥയാണ്. അപ്പൊ ഇതിന് ഇതിന് പിന്നെ അനുകൂലമായിട്ട് ഇവിടെ ഈ വഴി സൗകര്യം ഉണ്ടാക്കി കൊടുക്കുവാൻ നമ്മുടെ വേണ്ടപ്പെട്ട അധികാരികൾ ശ്രമിക്കണമെന്ന് നമ്മൾ പറയുകയാണ്. കാരണം നമ്മുടെ പുറക്കാട് പഞ്ചായത്തിൽ ഇങ്ങനൊരു അവസ്ഥ ഉള്ള ഒരു സ്ഥലം വേറെ എവിടെയും ഇല്ലെന്നാണ് ഇവിടുത്തെ നാട്ടുകാരിൽ നിന്ന് നമുക്കറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് ദയവ് ചെയ്ത് വേണ്ട ഭരണ ഭരണാധികാരികൾ ഇതിൽ ഇടപെട്ടിട്ട് എത്രയും പെട്ടെന്ന് ഇവർക്കൊരു വഴി സൗകര്യം ഉണ്ടാക്കി കൊടുക്കുക. ഈ വഴിയെ കുറിച്ച് പറയാനുള്ളത് നിങ്ങൾ നാട്ടുകാരനാണ്.
ഈ ഈ വഴിയെ കുറിച്ച് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഞങ്ങളെ സംബന്ധം ഒരു തൊട്ട് തെക്കുവശത്താണ്.
ആ ആ ആ
നമുക്കെന്ന് പറഞ്ഞാൽ ഒരു വണ്ടി പോകാനുള്ള ഒരു സംവിധാനമില്ല, ഇല്ല.
ഇല്ല.
ഞങ്ങളത് കാരണം സൈക്കിളിലാണ് സഞ്ചരിക്കുന്നത്.
ആ, അത് കണ്ടപ്പോ മനസ്സിലായി, അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
പിന്നെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മളിപ്പോ എന്ന് പറഞ്ഞാൽ ഒരു രോഗികളെ കൊണ്ടുപോകണമെങ്കിൽ ഭയങ്കര പാടാണ്.
അല്ല, അവിടുന്ന് ഒരു അച്ഛൻ പറഞ്ഞായിരുന്നു. ഒരു അച്ഛനോട് നമ്മൾ ചോദിച്ചപ്പോ അച്ഛൻ പറഞ്ഞു, ഞങ്ങൾ കസേരയിലാണ് ഒന്നൊന്നര കിലോ ഒരു ഒരു കിലോമീറ്ററിന് മുകളിൽ കസേരയിൽ ചുമന്നുകൊണ്ട് പോകും.
ആ ആ കസേരയിലാണ് കൊണ്ടുപോകുന്നത്. ആ ആ ആ
നമ്മുടെ പുറക്കാട് പഞ്ചായത്തിൽ ഇങ്ങനെ കസേരയിൽ ചുമന്നുകൊണ്ട് പോകാന്ന് പറയുന്നത്.
ആ ഇത് അല്ല, അതല്ല ഞാൻ പ- അത് അതല്ല ഞാൻ പറയാനിത്.
ഏഹ്
ഇപ്പൊ ഞങ്ങളെന്ന് പറഞ്ഞാൽ എന്റെ അമ്മായി അമ്മ എന്ന് പറഞ്ഞാൽ ഇത് ഹാർട്ടിന്റെ ഇത് വന്നിട്ട് നമ്മൾ പെടാപ്പാടെ പെട്ടു.
ഉം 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 ഇങ്ങനൊരു സ്ഥലം പുറക്കാട് പഞ്ചായത്തിൽ വലിയ ഒരു അത്ഭുതമാണ്.
നമുക്കൊരു അതാ പറഞ്ഞത്, ആ, അതാണ്
നമ്മുടെ പുറക്കാട് പഞ്ചായത്തിൽ നല്ല രീതിയിലാണ് എല്ലാ വികസനവും കാര്യങ്ങളും ഒക്കെ ചെയ്യുന്നത്.
ആ വികസനമൊക്കെ ഉണ്ട്, എല്ലാം ഉണ്ട്. അത് വികസനമുണ്ട്, സത്യം.
എല്ലാം ഭരണകർത്താക്കളൊക്കെ ഭരണകർത്താക്കളൊക്കെ നല്ല സൂപ്പറായിട്ട് തന്നെ എല്ലാം ചെയ്യുന്നത്.
അത് ആ സൂപ്പറായിട്ട് നമുക്ക് ചെയ്യുന്നുണ്ട്.
പക്ഷെ ഇങ്ങനെ ഈ നമ്മുടെ ഇവിടെ മാത്രം ഒരു സംഭവം.
ആ അതാണ് ഒരു നമുക്കൊരു ഇതില്ല.
അപ്പം അത് നിങ്ങൾക്ക് എന്താണ് അതിനോട് പറയാനുള്ളത്?
അതിന് പറയാന്ന് പറഞ്ഞാൽ ഇപ്പൊ നമുക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കണം.
ഇത് പുറക്കാട് പഞ്ചായത്ത് പതിമൂന്നാം വാർഡല്ലേ?
ആ പതിമൂന്നാം വാർഡ്
നമ്മുടെ ഇവിടുത്തെ മെമ്പർ ഒക്കെ എന്താണ് ഇതിന്റെ?
മെമ്പർ പറയുന്നതെന്ന് പറഞ്ഞാൽ അത് അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ അതിനെക്കുറിച്ചെന്ന് പറഞ്ഞാൽ അവര് ഒന്നും ഒരു ഇത് കാണിക്കുന്നില്ല.
ആ അതൊക്കെ ഇപ്പം നമ്മുടെ വാർത്തയൊക്കെ വരുമ്പം നമ്മുടെ അധികാരികളിലേക്ക് പ്ലീസ് അധികാരികളെ അധികാരികൾ ഇത് കാണണം, അവരിലേക്ക് എത്തണം. കാരണം വേറൊന്നുമല്ല, വളരെ ദയനീയ അവസ്ഥയാണ് ഇവിടുത്തെ ആൾക്കാർ. കാരണം ക്യാൻസർ പേഷ്യന്റ്, കാല് വയ്യാത്ത ആൾക്കാർ, ഇവരൊക്കെ കസേരയിൽ എടുത്തുകൊണ്ട് പോകുന്ന ഒരു ഭയങ്കര ദയനീയമായ കാഴ്ചകളാണ് നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ കാണാൻ കഴിഞ്ഞത്.
ആ അതാണ് കാല് വയ്യാത്ത ആൾക്കാര്, അതാണ് നമ്മൾ നോക്കേണ്ടത്.
ഇവിടുത്തെ നാട്ടുകാർ പറയുന്ന ഈ കാരണം ഒരു ടൂ വീലർ തന്നെ കഷ്ടിച്ചാ വരുന്നത്, ഇപ്പൊ സൈക്കിളിലൊക്കെ ആൾക്കാർ.
ഏ അതാ നമ്മൾ സൈക്കിളെ നടക്കുന്നത്.
ആലപ്പുഴ ജില്ലയിൽ പിന്നെ അമ്പലപ്പുഴ താലൂക്ക് പുറക്കാട് പഞ്ചായത്തിന്റെ പതിമൂന്നാം വാർഡ് മണക്കൽ പാടശേഖരത്തിന്റെ സൈഡിലൂടെ താമസിക്കുന്ന ആൾക്കാരാണ്. ഈ ഹൈവേ വിട്ട് ഒരു നാനൂറ് മീറ്റർ ഉള്ളിലോട്ട് മാറിയാണ് ഈ സ്ഥലം. ഹൈവേ പോക്കറ്റ് റോഡുണ്ട്, ഞങ്ങളുടെ ആ പാടത്തിന്റെ ആ തോട്ട് വരമ്പ് വരെ ഉണ്ട്. പിന്നെ ഇങ്ങോട്ടുള്ള ഒരു പത്ത് പതിനഞ്ച് കുടുംബക്കാർ താമസിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഇന്നേ വരെ കുറേ വർഷങ്ങൾ പണ്ടുകാലം മുതൽ താമസിക്കുന്നവരാണ്. ഒരേ പറമ്പിലൂടെ കയറി ഇറങ്ങിയാണ് ഞങ്ങൾ പോകുന്നത്. ഒരാൾക്ക് സുഖമില്ലാതെ വന്നു കഴിഞ്ഞാൽ കസേരയിലിരുത്തിയാണ് ഞങ്ങൾ ആൾക്കാരെ കൊണ്ടുപോകുന്നത്. ഏഹ് അത്രയ്ക്കും ബുദ്ധിമുട്ടുകളാണ് ഞങ്ങൾ അനുഭവിക്കുന്നത്. പല എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും ഞങ്ങൾ പറയുന്നുണ്ട്, ഞങ്ങൾ ഈ വഴിയൊന്ന് നിങ്ങൾ റെഡിയാക്കി താ. ഇതുവരെ ആരും ഒന്നും ശരിയാക്കി തന്നിട്ടില്ല. എല്ലാവരും പറയും ശരിയാക്കി ശരിയാക്കി തരാമെന്ന് പറയുന്നല്ലാതെ ആരുമില്ല. ഒരു പനി വന്ന ഒരു അസുഖം, ഒരു അസമയത്ത് ഒരു അസുഖം വന്നാൽ പൊക്കി തോളയിലിട്ടുണ്ട് ഓടാനേ പറ്റത്തുള്ളൂ, ഒരു വണ്ടി പോലും വരത്തില്ല. അതിന് ഗവൺമെന്റ് തലത്തിലായാലും ആ ഏത് തലത്തിലാണെങ്കിലും അതിനൊരു ഇത് കണ്ടിട്ട് ഞങ്ങളെ ഒന്ന് സഹായിക്കണം. ഞങ്ങൾ ഞങ്ങൾക്കൊരു വഴി, ഞങ്ങൾ സ്ഥലം കൊടുക്കാം. എല്ലാ ഞങ്ങൾ ഈ ഏരിയയിൽ കംപ്ലീറ്റ് ആൾക്കാർ സ്ഥലം കൊടുക്കാൻ തയ്യാറാണ്. അതിന് ഒരു മറ്റുള്ള ഭരണകർത്താക്കൾ എന്നെ മുൻ മുൻകൈയെടുത്ത് അത് ചെയ്തു തരണമെന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. അല്ല, ഞങ്ങൾ സ്വന്തമായിട്ട് ഞങ്ങൾക്ക് റോഡ് ഉണ്ടാക്കാൻ ഒക്കത്തില്ല. മനസ്സിലായി? എല്ലാവരും പാവപ്പെട്ടവരാണ് ഇവിടെ താമസിക്കുന്നവരൊക്കെ. അപ്പോൾ അവർക്ക് അതിൻ്റെതായിട്ടുള്ള രീതികളുണ്ട്. അപ്പോൾ ഇത് ഇവിടെ തന്നെ കുറേ പട്ടാളക്കാർ താമസിക്കുന്നുണ്ട്. ഈ ഏരിയയിൽ തന്നെ ഒരു ഏഴെട്ട് അഞ്ചാറ് പട്ടാളക്കാർ ഇവിടെ താമസിക്കുന്നുണ്ട്. അവർ വരുന്നത് ബാഗും തൂക്കി പിന്നെ മല കയറുന്ന പോലെ നടന്നു വരുന്നത്. ഒരാ സമയത്ത് വന്നാലും അവർക്ക് ഒരു ഓട്ടോറിക്ഷയിലൊന്നും നടന്നു വരാനോ ഒന്നും ഓടാനില്ല. അവർ കാത്ത് നിന്ന്, ഞങ്ങൾ റോഡിൽ പോയി നിന്ന് കാത്ത് നിന്ന് അവരെ കൊണ്ടുവരണം. ആ ഒരു കണ്ടീഷനാണ് ഇവിടുത്തെ അവസ്ഥ. ഇവിടെ കാല് മുറിച്ച രോഗിയുണ്ടായിരുന്നു, കസേര ഇട്ടുകൊണ്ടാണ് പോയത്. മരിച്ചവരെ മരിച്ചതല്ല, പിന്നെ വെള്ളത്തിൽ വീണ് തീ ചൂടുവെള്ളത്തിൽ വീണിട്ട് പൊക്കി കൊണ്ടുപോയതും കസേരയിലിരുത്തിയാണ് കൊണ്ടുപോയത്. ഇവിടെ താഴെ കൊണ്ടുപോയത്. ഒരു ഹാർട്ട് പേഷ്യന്റ് വന്നിട്ട് അയാളെയും പൊക്കി കൊണ്ടുപോയത്. ഇതുപോലൊക്കെ തന്നെ അവസ്ഥകൾ. അതുകൊണ്ട് നമുക്ക് ആ ഒരു ഗതികേട് വരാൻ പാടില്ല ഇനിയെങ്കിലും, മനസ്സിലായി? അതിനു വേണ്ടി എന്തെങ്കിലും ഒരു സംവിധാനങ്ങൾ ചെയ്തു തരിക.
അവരുടെ അഭിപ്രായം എന്താണെന്ന് നമുക്കൊന്ന് ചോദിക്കാം. എന്താണ് നിങ്ങളുടെ വഴിയെക്കുറിച്ചുള്ള അഭിപ്രായം എന്ന് പറയാം.
ആലപ്പുഴ ജില്ലയിലെ അമ്പലപ്പുഴ താലൂക്കില് പതിമൂന്നാം വാർഡ് മലയന്തോട് പാടശേഖരം കിഴക്ക് ഭാഗത്തോട്ടുള്ള മൂന്ന് പറ റോഡിനെ കുറിച്ചാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഞങ്ങളിവിടെ പത്തായിരത്തോളം ജനങ്ങൾ താമസിക്കുന്നതാണ്. ഞങ്ങൾക്കൊരു വഴി ശരിയായ രീതിയിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഞങ്ങളുടെ വീട്ടിൽ ഇപ്പൊ എന്റെ വീടിനെ കുറിച്ച് പറയുവാണെങ്കിൽ പ്രായം ചെന്ന അപ്പച്ചനും അമ്മച്ചിയും ഉണ്ട്. അവർക്കൊരു അസുഖം ഉണ്ടായാൽ പോലും അവരെയും കൊണ്ടുവന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണമെങ്കിൽ കസേരയിൽ ഇരുത്തി ചുമന്നുകൊണ്ട് പോകേണ്ട അവസ്ഥയാണ് ഞങ്ങൾക്കുള്ളത്. ഞങ്ങൾക്കൊരു വഴിയോ ഒരു ഓട്ടോ കയറി വരാനുള്ളൊരു വഴിക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നത്. മറ്റുള്ള വലിയ വണ്ടികൾക്കൊന്നും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് അവരെ ഒന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കാനുള്ള ഒരു സൗകര്യത്തിനായിട്ടാണ് ഞങ്ങളെല്ലാവരും വർഷങ്ങളായിട്ട് ഞങ്ങളെല്ലാവരും ഇത് നിരവധിയായിട്ട് പഞ്ചായത്ത് മെമ്പർ വഴിയായിട്ടും എം എൽ എക്കും ഒക്കെ ഞങ്ങൾ അപേക്ഷകളും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇതുവരെ ഞങ്ങൾക്ക് അതിനൊരു സാധ്യതകൾ തുറന്നു തന്നിട്ടില്ല. അതിനായിട്ട് ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. അസുഖബാധിതരെ കൊണ്ടുള്ള ബുദ്ധിമുട്ടാണ്, അവരെ ഒന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കുന്നതിനുള്ള ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക് പ്രധാനമായിട്ടുള്ളത്, മറ്റുള്ളതിനൊന്നുമല്ല. അപ്പൊ അതിനുവേണ്ടി ഞങ്ങൾക്കൊരു സൗകര്യം ഒരുക്കി തരണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ആ ഞങ്ങൾ കാലങ്ങളായിട്ട് ഇവിടെ ഒരു നൂറ് നൂറ് വർഷത്തിന് മേളിൽ താമസക്കാരാണ്. ഏഹ് ഇതേവരെ മാറി മാറി വരുന്ന ഭരണക്കാരും ഒന്നും ഞങ്ങൾക്ക് ഇതേവരെ ഒരു ഓട്ടോ വരാനുള്ള സൗകര്യം ഒപ്പിച്ചു തന്നിട്ടില്ല. ഏത് ഭരണം വന്നാലും ഞങ്ങളെ കണ്ണടച്ച് തള്ളുക. കാര്യം പടിഞ്ഞാറൊക്കെ നടന്നു പോകാനുള്ള സൗകര്യമുള്ളിടത്തെല്ലാം ടയലിട്ട് കൊടുക്കുക. വരുമ്പം പറയുന്ന ഇവിടെ പിച്ചിങ് കെട്ടണം, അത് ചെയ്യണം, ഇത് ചെയ്യണമെന്ന്. എന്താ സർക്കാർ വിചാരിച്ചാൽ ഇതെല്ലാം നടക്കുകയല്ല. എല്ലാം നമ്മുടെ ഇടതുപക്ഷത്തിന്റെ ഭരണം ഇരുന്ന സമയത്ത് എല്ലാം അവരുടെ കയ്യിലായിരുന്നു. അന്നും ചെയ്തുകൂടാ? ഇതൊന്നും സാധിച്ചു തന്നിട്ടില്ല. ഇപ്പൊ പിന്നെ കോൺഗ്രസ്സാ, അപ്പൊ ഒരാ ആള് നിൽക്കുന്നതുകൊണ്ട് എന്തോ ചെയ്യാന്, അതും അങ്ങനെ പോയി. ഞങ്ങ പാതി ചെല്ലുന്നിടം എല്ലാം പാതാളമെന്ന് പറഞ്ഞ രീതിയാണ്. അതുകൊണ്ട് ഈ ആരെങ്കിലും കനിഞ്ഞ് അങ്ങക്ക്, എനിക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം വയ്യാഴിക വന്ന ഇവിടുന്ന് പെണ്ണുങ്ങളാ ചുമന്ന് ആ വണ്ടി വരുന്നിടത്ത് കൊണ്ടുപോയത്. അറിയാം. ആരെങ്കിലും ഒരു സൗകര്യം ഒപ്പിച്ചു തരാം തന്നാൽ ഉപകാരമായിരുന്നു.
ഇത്രയും ദയനീയാവസ്ഥയിലൂടെയാണ് നമ്മുടെ purakkad Panchayath പതിമൂന്നാം വാർഡ് Anendeswaram കിഴക്ക് പോകുന്നത്. അപ്പം ഇത് വല്ലാത്തൊരു അവസ്ഥയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നിപ്പോ ഒരു ഓട്ടോ കയറി ചെല്ലാൻ പറ്റാത്ത ഒരു സ്ഥലവും നമ്മുടെ കേരളത്തിലില്ലെന്ന് വേണം പറയാൻ. കാരണം അതേപോലെ വികസനങ്ങളാണ് നമ്മുടെ സർക്കാരുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് പിന്നെ നമ്മുടെ ഈ purakkad പഞ്ചായത്തിലെ ഈ പതിമൂന്നാം വാർഡിലെ ഒരു ഈ ദുരന്താവസ്ഥ ഒന്ന് പരിഗണിക്കണം. കാരണം ഒരു ഓട്ടോ കയറി വരാനുള്ള ഒരു വഴി അവർക്ക് കൊടുക്കണം. അതിന് നമ്മുടെ വേണ്ടപ്പെട്ട അധികാരികൾ ശ്രമിക്കുക. ഓക്കെ.